പണ്ട് പഠിക്കാൻ വിട്ടപ്പോ പഠിക്കാൻ പോകാത്തോണ്ടല്ലേ ഇപ്പൊ ഈ സാക്ഷരത പഠിക്കാൻ വേണ്ട അവസ്ഥ വന്നത്. എന്തോ ചെയ്യാനാന്ന് പറ. ഒരുത്തികൾ ഇന്ന് വന്നില്ലേ ക്ലാസ്സിൽ? ഞാൻ മാത്രമേ ഉള്ള ഇന്ന്.
ആഹാ ആഹാ, എടി എടി, എന്നെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവിടാൻ പറഞ്ഞപ്പോഴത്തന്നെ അവിടെ നിന്ന് പിടിച്ച തള്ളി അങ്ങോട്ട് വിടുവാ. ഇല്ല, നീ എന്നെ കൊച്ചുമരുമോളായാലും നിനക്ക് ഇത്രയും തോക്കാനുള്ള
ആഹാ,
ഒറ്റ ഒരു മുറി പല്ലൂടുണ്ടായിരുന്നു, അത് പോയി കെട്ടി. എന്തുവായാലും നമുക്കൊത്താ മതിയല്ലോ. ഇത് വയ്യാത്ത സമയത്ത് നാലക്ഷരം എന്തോ താമസിച്ചെന്നോ?
എന്തോ താമസിച്ചേ? ആ
പല കാര്യങ്ങളും നടത്തിയിട്ട് ഇങ്ങോട്ട് വരണ്ടായോ വീട്ടിൽ നിന്ന്?
ഓ ഓ ഓ ഞാൻ കുറെ നേരമായി ഒറ്റയ്ക്കുള്ള.
എപ്പോഴാ വന്നത്? ആണോ?
ഞാൻ
ഞാൻ വരുവാന്നേ.
എവിടെ പോവാ?
ഞാൻ അങ്ങ് ആഫ്രിക്കയിൽ പോവാ. എന്നെ ഏൽപ്പിച്ചാ കുറെ പരിപാടി എനിക്കിവിടെ ചെയ്യണം.
അതെന്തുവാ?
ആ, അതെന്തുവാന്ന് കാണുമ്പോൾ അറിയാതെ പല കാര്യങ്ങളും ഞാൻ എന്തുവാ ചെയ്യുന്നത്.
ആ, ഇന്നത്തെ വിഷയം എഴുതുവാണോ?
അടിയെടുത്ത് വരയ്ക്കുന്നു.
അത് വെച്ച് എഴുതിയിട്ട് പോലും നേരെയല്ല. നീ ലീഡറാ, നേരത്തെ വരണ്ടേ ഇവിടെ.
എന്നോട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുത്തെ കാര്യക്കാരിയാന്ന് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഇന്നത്തെ വിഷയം എന്തുവാന്നത് ഞാൻ സാറ് വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം, അത് എഴുതിക്കോളാം.
പണ്ടും അങ്ങനെ ഒരു വിഷയവും എന്നോട് പറയത്തില്ല.
ആ, അത് സാറ് വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം, മാഷിപ്പം വരും. ആ, പിന്നെ വല്ല കഴിച്ചിട്ടാന്നോ ഇറങ്ങിയത്?
ഞാൻ കഴിച്ചടി.
നോട്ട് ഏതായാലും ഞാൻ അങ്ങ് എഴുതി വെച്ചോ. ആ, പിന്നെ നിന്റെ ഇളയ മോളെ എവിടാ കെട്ടിച്ചത്?
മാനന്തവാടി.
ആനെന്ന് പാടി ചോദിച്ചു കഴിഞ്ഞാൽ അത് കാട്ടിലെ ഒരു മൃഗമാ. അതല്ല ഞാൻ ചോദിച്ചത്, ഇളയ മോളെ എവിടാണ് കെട്ടിച്ചതെന്ന്.
മാനന്തവാടി.
എന്റെ പൊന്നും മനുഷ്യ, അതെന്ന് പറയുന്നത് ഒരു കാട്ടിലെ ഒരു മൃഗമായി ഇങ്ങനെ ചാടിച്ചാടി നടക്കും. അതല്ല ഞാൻ ചോദിച്ചത്, മോളെ എവിടാ കെട്ടിച്ചത്?
മാനന്തവാടി എന്നല്ല ഞാൻ ചോദിച്ചത്, വയനാടുള്ള ഒരു സ്ഥലമാ മാനന്തവാടി, അവിടെ കെട്ടിച്ചു വിട്ടത്.
ഇങ്ങോട്ട് നോക്കേ, അന്നാ അത് അതുപോലെ കറക്റ്റായിട്ട് എന്നോട് പറയണം.
ആ കേക്കണം അതുപോലെ.
അയ്യോ, മാഷ് വന്നല്ലോ. അയ്യോ, എഴുന്നേക്കാൻ.
മാഷേ.
നമസ്കാരം.
നമസ്കാരം.
അയ്യോ, ഇനി രണ്ട് വിദ്യാർത്ഥികളെ ഉള്ളോ?
ആ,
ബാക്കി ഇന്നലെ വന്നില്ലേ അവര്?
ഇന്നലെ അവർ വന്നോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല, ഞാൻ താമസിച്ചല്ലയോ വന്നത്.
ഓ, അത് ശരി.
ആ, വാസുക്കുട്ടൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, വാസുക്കുട്ടന്റെ മൂത്ത മോളെ അങ്ങ് ചങ്ങനാശ്ശേരിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്.
വാസുക്കുട്ടൻ എന്തിയേ? ആ ആ
എവിടെ രണ്ടാമത്തെ മോള് വേറെ ഒരുത്തൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. ആ വകയിലൊരു കുഞ്ഞുണ്ടായില്ലേ. ഇത് മൂത്ത മോളെ കെട്ടിച്ച് ഇവിടെ വന്ന് ഞാൻ പറയട്ടെ, ആ രണ്ടാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ടായ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായി.
വാസു കൊച്ചാട്ടൻ എന്തിയെന്നേ ചോദിച്ചോളൂ, വന്നോ?
ആ പൊടി കൊച്ചിന്റെ അരഞ്ഞാണം കെട്ട, അതുകൊണ്ടാ വരാതിരുന്നത്.
എന്നാ അത് പറഞ്ഞാ പോരാ.
അതിന് വേണ്ട എവിടെ കറങ്ങി പോയെന്നറിയാമോ?
ഓ, ദേവകിയമ്മ എന്താ വരാഞ്ഞേ?
ദേവകിയമ്മ വരാതിരുന്നത് അവരുടെ
സോറി, നിർത്തിക്കോ. വേറെ കഥയെ കൂടെ താങ്ങാനുള്ള മനസ്സില്ല. ദേവകിയമ്മ എന്തിയേ?
അവളെ പേര് എനിക്ക് മിണ്ടാൻ പറ്റില്ല, വീട്ടിൽ സംശയ.
ഓ, രണ്ടും നല്ല പാർട്ടികളാ പഠിക്കാൻ വന്നിരിക്കുക.
അയ്യോ,
രണ്ടുപേരും വന്നിട്ടില്ലല്ലോ?
ഇല്ല.
ഇന്നലെ കേട്ടെ, ഇന്നലെ ആരെങ്കിലും ക്ലാസ് എടുത്തോ?
ആ ക്ലാസ് എടുത്തു.
ആ, ആരാ?
അതെന്റെ ഇളയ മരുമോള് കയ്യോട് പൊക്കി.
എന്തുവാ?
അതുകൊണ്ട് അടുക്കളക്കകത്ത് വെക്കുകയും ചെയ്തു. എന്നിട്ടും അവൻ പെരയുടെ പുറകിൽ ചെയ്യുന്നു പരിമ്പുറത്ത് നിന്നോണ്ട് മാക്ക് മാക്കെന്ന് മൂന്നാല് ഗ്ലാസ്സിന് ഒഴിച്ച് അടിക്കുകയും ചെയ്തു.
ആ ക്ലാസ് എടുത്തോ എന്നല്ല ചോദിച്ചേ, ഇവിടെ വന്നേലും പഠിപ്പിച്ചോ ആരെങ്കിലും?
പിന്നെ
ഇല്ല ഇല്ല ഇല്ല, ആരും വന്നില്ല.
ക്ലാസ് എടുത്തോ ചോദിച്ചപ്പോ ചാരയും കുടിച്ച കാര്യം അവർ പറയുന്നത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ആദ്യം നമുക്ക് പ്രതിജ്ഞയുണ്ട്, അത് ചെയ്യണം, ചൊല്ലണം കേട്ടോ.
ആ ആ
നില്ല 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 നില്ല, ഒരു ഫോൺ ഫോൺ. ഹലോ ജമീല, എന്നെ വിളിക്കരുത്, ഞാൻ ക്ലാസ്സിലാ. ഓക്കെ. ആ, ആദ്യം നമുക്ക് പ്രതിജ്ഞ ചൊല്ലണം.
ആ
എഴുന്നേറ്റ് നിൽക്ക്, എഴുന്നേറ്റ് നിൽക്ക്, ചൊല്ലു.
ഭാരതം എൻ്റെ നാടാണ്.
ആ ആ ആ
സരസമയൊരിച്ച് ബാക്കി എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
സരസമ്മ ആരാ?
എൻ്റെ ഭാര്യ അവര് എൻ്റെ സഹോദരി സഹോദരനാകുമോ?
ആ
ആവോടിയേ?
ആകത്തില്ല.
ആ
എന്റെ ഭർത്താവ് ദിവാകരൻ.
ആ
എനിക്ക് പ്രതിജ്ഞ കൊല്ലുമ്പോ സഹോദരൻ എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. ആ പുള്ളിക്കാരനെ എനിക്ക് ഒഴിവാക്കി വെക്കണം.
ആ ആ
അങ്ങനെയാണ് ജമീല എൻ്റെ ഭാര്യ, ഞാൻ എന്തോ ചെയ്യും?
അത് പേര് പറയാൻ പാടില്ല, പറ്റത്തില്ല,
അപ്പൊ ഒരു കാര്യം ചെയ്, പറയുന്നവര് പറഞ്ഞോട്ടെ, നമുക്ക് മൂന്നിനും പറയണ്ട.
നമുക്ക് പറയണ്ട.
ആ ക്ലാസ് അങ്ങ് തുടങ്ങിയാലോ?
അങ്ങനെ പറ്റത്തുള്ളൂ.
ആ ആ
ആദ്യം നാണക്കൊച്ചാന്നേ ഞാൻ പറയുന്നത് വന്ന് ബോർഡിൽ ഒന്ന് എഴുതണേ.
അയ്യോ,
അയ്യോന്നോ?
അല്ല എഴുതാം എഴുതാം.
ഇത്രയും നാളും പിന്നെ എന്ത് വരുന്നേ പഠിച്ചത്? തറ.
ആഹാ,
എളുപ്പം എഴുത്, എളുപ്പം എഴുത്. അടുത്തത് നിങ്ങളോടാ കേട്ടോ.
ആ
ഇതെന്തോ നക്ഷത്രം വരയ്ക്കുവാന്ന്.
അത് ഇതിൻ്റെ അകത്ത് ഏതോ ഒച്ചു പോലെ കണ്ട് വരച്ചു തന്നില്ലയോ ഇന്നലെ?
അയ്യോ, അത് ഇച്ഛ.
ആ
ആ ഇച്ഛ എന്ന് എഴുതിയേക്കണ്ട, കാളവണ്ടി പോലെ ഇരിക്കുന്നു.
പോലെ. മാഷ എഴുതിയേ?
ഇതെന്തുവാ ഈ ബസ്സു? എന്തുവാ അതാരാ?
വാസു. അവരെ ഞങ്ങളുടെ നാട്ടിലെ തറ.
തറയോ?
ആ ഇതല്ലയോ?
പോയി അവിടെ അവിടെ പോയി. ഓ, ഇതല്ല ഞാൻ പറഞ്ഞത്. തുടക്കുന്ന എന്ത് എന്തോ ചെയ്യുവാടാ ഇവര്.
ആ എന്തോ പറയാനാ,
നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ആ ലക്ഷ്മിക്കുട്ടിയമ്മ ഇറങ്ങി വാ. കപ്പ എന്നെഴുത്, കപ്പ.
അപ്പ
കപ്പ എന്ന് പറഞ്ഞാൽ എന്തോന്നറിയാമോ?
പപ്പയല്ലേ?
എന്ന് പറഞ്ഞാൽ എനിക്കറിയാം.
പപ്പയല്ല, കപ്പ.
ആ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി.
അപ്പ എന്ന് പറഞ്ഞാൽ അറിയാം.
എന്നാ ചോക്കുണ്ടോ കയ്യിലേ?
നീ ഇരിക്കുന്ന എന്തോ പടി പോലെ.
ആ എളുപ്പം എഴുത. ഞാനൊരു മാഷാ കേട്ടോ. ആ ആ ഇട്ട് കറക്കാതെ അകത്ത് കയറേ, അകത്ത് കയറി വെളിയിലിറങ്ങ.
ആ
ഇതെന്തെടുക്കുവാ?
അകത്ത് കയറി വെളിയിൽ തന്നെ നിൽക്കുന്ന നടു പിന്നെ
ഇതിനകത്തൂടെ കയറി ഇറങ്ങാനല്ല പറഞ്ഞേ, ഇതിനകത്തൂടെ കയറി വെളിയിലിറങ്ങാന്.
ഇതിനകത്തൂടെ കയറി വെളിയിൽ എന്തൊക്കെ ഒരക്ഷരം ഉണ്ടാക്കി വെച്ചേക്കോ.
ആ ആ പാ പാ എഴുത്.
അതതിനേക്കാളിലും ആ
ആ കപ്പയോ? രണ്ട് പാ വേണ്ടേ?
രണ്ട് പായ വീട്ടിൽ ഞാനൊരു പായിലാണ് കിടക്കുന്നത്. എനിക്ക് രണ്ട് പായയുടെ പരിപാടി എനിക്ക് വയ്യ. വീട്ടിൽ എനിക്കൊരു പായേ ഉള്ളൂ. അതെനിക്ക് നിർബന്ധമായ കാര്യമാണ്.
യോ, ഈ പായുടെ വേണ്ട ഒരു പായുടെ
അതങ്ങോട്ട് ശരിയാകത്തില്ലെന്ന്.
അയ്യടെ.
ആ
ആ ഇതിപ്പോ കായായല്ലോ.
അപ്പൊ ഇതിനു മുമ്പ് ഇത് പൂവായിരുന്നോ?
ഓ, ഇതിപ്പോഴല്ലേ കാ എന്ന് പറഞ്ഞ അക്ഷരമായത്?
ആ
ഇപ്പം കായെന്ന് പറഞ്ഞ അക്ഷരമായി.
ആയോ?
ചെവി കേൾക്കാം.
ഇത് ചേർത്ത് വായിച്ചേ.
ഇത് ചേർത്ത് വായിക്കുമ്പോ കാ രണ്ട് കപ്പ.
അവിടെ പോയി ഞാൻ വിളിച്ചോളാം കേട്ടോ. അമ്മ ഇറങ്ങി വെച്ചേക്കുവാ. ഓ എന്റെ ജമീല, ഞാൻ പറഞ്ഞു വിളിക്കരുതെന്ന്. ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കാന്ന് പറഞ്ഞില്ലയോ ജമീല? ഞാനിത് ഞങ്ങോട്ട് വെറുതെ ഞാൻ പറയുന്നു. അടുത്തത് നമ്മുടെ പ്രധാന വിഷയം പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം.
ആ ഞാൻ പറയണോ?
വേണ്ട, ഞാൻ പറയാം.
പറ.
ആണാന്നോ പറയാന്?
ഒരു ക്ലൂ തരുവോ?
എന്തോ ഇന്ത്യ
ഈ പുഷ്പത്തിന്റെ എന്തുവാ?
ക്ലൂ?
ആ
എപ്പോഴും വെള്ളത്തിലായിരിക്കും.
ദിവാകരന്റെ പോത്ത്.
ചേടാ, പുഷ്പം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ഇല്ല, അറിയാം.
പൂവ്.
ആ, അത് ഞാൻ പറയാം.
എന്തുവാ?
എന്റെ മൂത്ത മരുമകൻ പുഷ്പൻ 24 മണിക്കൂറും വെള്ളത്തിലാ.
ഓ, പുഷ്പന അവനല്ല, പുഷ്പം എന്ന് പറഞ്ഞ പൂവ്.
പിന്നെ ആ പൂവെന്നാൽ
ഇപ്പം താമര എഴുതണോ?
ആ, അത് താമര എഴുതണം, പറയുന്നത് പറഞ്ഞെഴുതണം.
താമര.
എഴുതിക്കേ.
താമരയുടെ ആദ്യത്തെ അക്ഷരം ഏതാ?
താ
അത് അതില് ഞാൻ ചോദിച്ചേ.
താമരയുടെ ആദ്യത്തെ അക്ഷരത്തിന്റെ പേരാ പറഞ്ഞത് താ.
ഡായോ? താ താ താ.
താ അതിനേക്കാൾ
ആഞ്ഞ് പറയരുത്, മൂക്കൂത്തി വീഴും. ആ, എഴുതിയോ?
എഴുതി.
താമര എഴുതേ.
ഇതാണോ?
ആ ആ, അകത്ത് കയറ്. ആ ആ, വെളിയിലിറങ്ങ്. ആ, ഒന്നുകൂടെ അകത്ത് കയറിക്കോ.
ഇനിയും കയറണോ?
പിന്നെ കയറാൻ നിർത്തോളം കയറട്ടെ. ആ മതി.
ഫസ്റ്റിലെ ആ വാതിലങ്ങ് അടച്ചാൽ മതിയായിരുന്നു.
ആ, അടുത്ത എഴുതിയോ? Kerala ത്തിലെ ദേശീയ പുഷ്പം എന്നത് ഞാൻ എന്തോ കാണിച്ചു?
കാണിക്കുന്നോ? വരുന്നടി.
കാണിക്കുന്നോന്നോ?
ആ
ശരി ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
പറ.
അതിനുള്ള ചങ്കോച്ചവും മിടുക്കും ഇന്ന് എനിക്കുണ്ട് എൻ്റെ നാട്ടില്.
ഓ, Kerala ത്തിലെ ദേശീയ പുഷ്പം അറിയാവോ?
ആ, അറിയാമെന്ന കാണിക്കൊന്ന.
ഞാൻ പറയാ.
ആ അങ്ങനെ ആയിരുന്നു.
ആ, കാണിക്കൊന്ന
എന്താ എന്നോട് ചോദിച്ചേ? എന്നോട് ചോദിച്ചാ കാണിക്കുന്നോന്ന്. കാണിക്കൊന്ന
കാണിക്കുന്ന.
കാണിക്കുന്നോ? അത് എഴുതണ്ടേ?
എഴുതേ.
അവള് നേരത്തെ കയറി എൻ്റെ കൂട്ടി കയറണോ?
ആ, കാരണം അകത്ത് കയറിയാ പറ്റൂ.
സാറേ, മാഷേ,
ആ, കണി നീ നീ എന്ന് പറഞ്ഞാ അറിയാവോ?
നീയോ?
ഞാനല്ല, നീ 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 കണി കൊന്ന.
അത് മതി, ഞാൻ ഊഹിച്ചോളാം.
ആ, ഊഹിച്ചു.
മാഷേ, എനിക്കൊരു ഫോൺ വരുന്നുണ്ട്.
ഓ ഉണ്ടോ? ആ, എളുപ്പം വിളിച്ച് കട്ട് ചെയ്തോണം.
ആ, അത് ഞാനൊന്ന് പെട്ടെന്നൊന്ന് വിളിച്ചിട്ട് വീട്ടിലോട്ടൊന്ന് പറഞ്ഞേ. ഹലോ, എടി മിനി, ഇവിടെ വന്ന് ഞാൻ പഠിത്തം തുടങ്ങി ഒരു 4 മണിയാകുമ്പോൾ ഇവിടുത്തെ ക്ലാസ് കഴിയും. ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് ട്യൂഷനുണ്ട്. ആ, നമ്മുടെ മണിയുടെ മോളില്ലയോ, മണിയുടെ മോൾ, അവളെ 1, 2 പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പൊന്നെ
അപ്പോൾ ആ ട്യൂഷൻ ക്ലാസ് കൂടെ കഴിഞ്ഞിട്ട് ഒരു 7 മണിയാകുമ്പോൾ ഞാൻ വീട്ടിലോട്ട് വരും. നീ ആ മെഴുകുതിരിയും കത്തിച്ചോണ്ട് അവിടെ വന്ന് നിൽക്കണം. ആ, കാരണം ഇത് പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്.
മതി മതി മതി.
എൻ്റെ പ്രായം വെച്ച് ഞാൻ വരുന്നത്. ആ,
കയറി കയറി ക്ലാസ് കയറി. അടുത്ത ചോദ്യം, കുമളിയിലെ വിനോദസഞ്ചാര കേന്ദ്രം.
തേക്കടി തേക്കടി
ആഹാ, തോക്കും തോക്കടി തോക്കടി. ഞാൻ തോക്കത്തിൽ ആരുടെ മുമ്പില്? ആ ആ
തോക്കടിയോ?
തേക്കടി എന്നാ ഞാൻ പറഞ്ഞേ.
ആ തേക്കടി.
തേക്കടി എന്ന് പറഞ്ഞ
എന്നാ പിന്നെ അത് വിളിച്ചങ്ങ് പറഞ്ഞാ പോരെ, അങ്ങോട്ട് കൊടുക്കണമായിരുന്നോ?
അല്ല, എല്ലാം കൂടെ എന്നോട് ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം എൻ്റെ തലയിരിക്കും.
ആ, ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ജോസച്ചാല വീടിന്റെ മുറ്റത്ത്.
ഷൈനിയുടെ അല്ല, ഇവള് ഷൈനിയുടെ ആന്നും പറഞ്ഞോണ്ടാ. ഷൈനിയുടെ
ചൈനയുടെ അല്ല, ചൈനയുടെ.
ആ
അതിനോടെയായിരുന്നു.
ആ, അറിയാമോ?
അതിരില്.
അതിരിനോ?
പിന്നെ എല്ലാരും അതിരിലില്ലേ മതില് കെട്ടുന്നേ?
അതിനാണ്. അതല്ല, ചൈനയുടെ അതിർത്തി.
ആ അതിർത്തി അങ്ങനെ എഴുതണോ?
അതിർത്തി, അതിർത്തി എന്നെഴുത്. അതിർത്തി, അതാർത്തി.
ഇതാണോ?
അതിർത്തി, അതിർത്തി കേട്ടോ.
ആ ആ
അതിർത്തി എഴുതിയോ? എന്നോട് വെള്ള. ഓ ജമീല, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ, ഞാൻ ക്ലാസ്സിലെന്ന് ഞാൻ പറഞ്ഞു. വെച്ചില്ലേ? ഹലോ ജമീല, ജമീലാന്ന് ജമീല, ഞാനിവിടെ ക്ലാസ്സിലാ, അത് കഴിഞ്ഞ് ഞാൻ ജിമ്മിലാ, പിന്നെ ഞാൻ ഫോണിലാ. അന്നേരം വിളി. ഓക്കെ. ആ ലക്ഷ്മി അമ്മേ, അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണക്കാണ്.
ആ ആ ഓ
കണക്ക് കേട്ടോ. ലക്ഷ്മി, കൂട്ടാൻ അറിയാമോ?
പിന്നെ സാമ്പാറ്, അവിയല്, ഇഞ്ചിക്കറി, ഇതെല്ലാം വലിയ കൂട്ടാൻ.
ആ, അതെല്ലാം കൂട്ടാനാ.
ആ
അതല്ലേ ചോദിച്ചേ, 5 + 5 അങ്ങനെ കൂട്ടാൻ അറിയാം?
അങ്ങനെ അങ്ങനെ അറിയാം.
അറിയാവോ?
ആ ഞാൻ ട്യൂഷന് പോകുന്നുണ്ട്.
ഉണ്ടോ? ശരി, അപ്പൊ അത് ഒന്ന് കൂട്ടാൻ പറഞ്ഞ കൂട്ടാ.
ആ ആ ഓക്കെ, കൂട്ടാ.
ആ, അടുത്തത് മൂന്നാർ എത്ര? മൂന്നാർ 3 × 6 എന്തുവാ?
375 രൂപ മൂന്നാർ പോകുന്നതിന്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയതാ. വണ്ടിക്കൂലി ഇല്ലയോ ചോദിച്ചേ?
മൂന്നാർ വണ്ടിക്കുലി എത്താന്നല്ല, മൂന്നാർ എത്താന്നല്ല ചോദിച്ചേ.
ആ
3 × 6 മൂന്നാർ.
അറിയത്തില്ല.
18.
18 അത് എഴുതണോ?
ആ, 18 എഴുത്.
അതിനട്ടോ.
18, അത് 81.
ആണോ?
ഒന്നപ്പുറത്ത്. ആ, 18. അവിടെ എന്താ എഴുതിയേ?
ആ 19.
എന്റെ നോക്കി എഴുതുക, മാറ്റി എഴുതുക അത് ഉത്തരം.
നോക്കി എഴുതിയുള്ള കളിയില്ല കേട്ടല്ലോ. ഒന്ന് മുതലേ ഏ ഇങ്ങ് വന്നേ, അടുത്ത കണക്ക് ഞാൻ ചെയ്തു തരാം. ബാ, ആറിന്റെ പട്ടികയാ.
ആരുടെ?
ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ, ലക്ഷ്മി.
ഞാനാണോ മാഷേ?
ആ, നാന്നോ.
ആ വരും വരും. ഫോൺ വല്ല അടിക്കുവാണെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്തേക്കണേ.
1 × 6 ഒരാറ് 6.
ആ
അടുത്തത് 2 6 എഴുതു.
2 6
എളുപ്പം എഴുതിക്കണം. എന്തുവായി ഇവിടെ? എന്തുവായി?
ആ നോക്കുവാ, അവളെ എഴുതുന്നതേ ഞാൻ നോക്കുവാ അവളെ എഴുതുന്നത്.
ആ, എന്തുവാ നോക്കുന്നേ? പഠിക്കാനുള്ള സമയം പഠിക്കണം, മനസ്സിലായോ?
ആ
ആ, അടുത്ത ചോദ്യം വരുന്നുണ്ട്, ശ്രദ്ധിച്ചിരിക്കണം.
ആ
ഇതെന്തെടുക്കുവാ?
2 6.
ഒന്ന് പമ്പയാറും ഒന്ന് മീനച്ചിലാറും.
ആ 2 6 പമ്പയാറ്, 1 6, അങ്ങനെ 2 6 മേലേച്ചിലാറും പമ്പയാറും.
ആ കൊള്ളാം. അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. 2 6 എഴുതി വെച്ചേക്കുക, മീനച്ചിലാറും പമ്പയാറും. ഇതൊക്കെ എപ്പോ എഴുതി പഠിച്ച് അത് മാത്രം എഴുതിക്കൊണ്ട് വന്നേക്കുന്നു.
അന്നേരം ചോദിക്കുന്ന പറഞ്ഞതിന് സെറ്റ് ചെയ്തോണ്ട് വന്നതാ.
മോള് പഠിപ്പിച്ച
അടുത്ത ചോദ്യം നാണക്കൊച്ചാട്ടാ, 1 മുതൽ 10 വരെ ഒന്ന് എഴുതിക്കേ.
ആ അയ്യോ
1 മുതൽ 10 വരെ ഒന്ന് എഴുതിയാൽ മതി. സ്റ്റോക്കുണ്ടോ?
ഇല്ല ഇല്ല.
ആ, ഇവിടെ സ്റ്റോക്കുണ്ട്. ആ, 1 മുതൽ 10 വരെ ഒന്ന് എഴുതിക്കേ. 1, ഓ രണ്ടിൻ്റെയൊക്കെ പരുവ. 3, 4, 5, 7, 6 എന്തിയെ?
ആറിലുള്ള നേരത്തെ എഴുതിയ പമ്പയാറ്.
അതതിന് കൊടുത്ത് കൂട്ടി വെച്ചേക്ക് വന്നോ?
ആ
അത് വേണ്ട, അത് വേറെ. ഇതിനകത്ത് ഇടയ്ക്കൊരു 6 എഴുതു, ഇവിടെ ആ 2 എഴുതിയെന്നും പറഞ്ഞ് 6 കളഞ്ഞിട്ട് പോയി. ആണ് തുപ്പല് തേച്ചു. ശരി, ഇത് ഇനി അടുത്ത ആൾ എഴുതുകയോ പഠിക്കുകയോ ചെയ്യണ്ടേ ഈ ബോർഡിൽ? സമാധാനമായല്ലോ. അത് തൂത്തോണം ഞാൻ പറഞ്ഞു. നാളെ വന്ന് ബോർഡ് കഴുകിയിട്ട് കയറിയാൽ മതി.
ആ നാളെ കഴിവാ മോശ.
മനസ്സിലായോ? ആ, ഒരു കാര്യം ചെയ്, ഞാൻ ഒരല്പം ജലം ഒന്ന് കുടിച്ചോട്ടെ. അപ്പം ഇവിടെ ഞാൻ ഇറ് എന്ന് പറഞ്ഞ അക്ഷരം എന്തുവാന്നറിയാമോ? അതായത് ഞണ്ടിനെ എടുത്ത് കരയിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നും.
ആ ആ ആ ആ
ഇറ്. അത് ഞാൻ എഴുതാം. രണ്ടുപേരും കൂടെ അത് വൃത്തിക്ക് ഇതെല്ലാം എഴുതി പഠിക്കണം കേട്ടല്ലോ.
ആ
ആ ബാ, ശ്രദ്ധിച്ചാ ബാ, രണ്ടുപേരും എണീച്ചു വാ. ആ, അവിടെ ഇരിക്കുവാ, ഫോണിൽ നോക്കുവാ. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് കണ്ടോ ഈ സാധനം? ഇതിൻ്റെ പേരാണ് ഇറ്. ഇത് ഇവിടെ ഇട്ട് രണ്ടുപേരും വരയ്ക്കണം. ഞാൻ വെള്ളം കുടിച്ചിട്ട് ഇപ്പം വരും. മനസ്സിലായോ? അങ്ങോട്ട് ചെല്ലേ.
മനസ്സിലായി മനസ്സിലായി. ഞാൻ എഴുതാം. അത് ഈ കൊച്ചാട്ടൻ അങ്ങോട്ട് വരച്ച് കഴിഞ്ഞേ വരയ്ക്കാം.
ആ ആ ആ, എളുപ്പം വേണേ, എളുപ്പം വേണം.
ആ വരച്ചു കഴിഞ്ഞ് അത്രേ. ആ അത് അങ്ങനെ വരട്ടെ, അതായാലും കറക്റ്റ്. അങ്ങനെ വരും. ആ ഉണ്ടാ ആ ഉണ്ട്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ കറക്റ്റാ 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 കറക്റ്റാ.
നീ ഇത് നോക്കി എഴുതിയാ മതി കേട്ടോ.
ആ ഞാൻ വരയ്ക്കാം, ഞാൻ വരയ്ക്കാം. ഇങ്ങോട്ടൊന്ന് മാറിക്കാട്ടെ, ഇങ്ങോട്ടൊന്ന് മാറിക്കാട്ടെ. ഈ പെണ്ണുങ്ങൾ നിൽക്കുന്നിടത്തൊന്ന് കടന്ന് തള്ളാ.
ഓ ഉണ്ടാവും വരച്ചു.
ആ മാറ്റവും ഇല്ല.
ആ മാഷിങ്ങി വരട്ടെ, ഇന്ന് കിട്ടുവേ.
ഇത് കാരണം എൻ്റെ കൊച്ചുമോളി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കിറ് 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 ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ച, അതിനകത്ത് യാതൊരു മാറ്റമില്ലാത്ത വരച്ചു വച്ചിരിക്കുന്നു.
ആ ഫോൺ കിടന്ന് അടിക്കുന്നു.
ഓൻ കടന്ന് അടിക്കു വന്നു. ഏ ആ നീ ആ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് പഠിപ്പിച്ചത് ഈ ക്ഷമയുടെ ലാസ്റ്റിൽ വരുന്ന ഒരു ഇതുണ്ടല്ലോ, നെല്ലിപ്പലകയാണോ ക്ഷമയുടെ ലാസ്റ്റിൽ വരുന്ന അക്ഷരമില്ലയോ? ആ ക്ഷമ അത് ഇന്ന് പഠിപ്പിച്ചു. അത് ഭയങ്കര പാടായിരുന്നു. അത് എന്തൊക്കെയാ വരച്ചു വെച്ചതെന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ആടിനെ ഒന്ന് നോക്കണം. അവിടെ ഇട്ടേക്കുന്ന ഞാൻ ആ കണ്ടങ്കരയിൽ എൻ്റെ അടിപ്പാവാടയും കുന്തം എല്ലാം നനച്ചിട്ട് അതെല്ലാം കൂടെ പിഴിഞ്ഞ് അവിടെ ഇട്ടിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നനയും. ആ എന്തിനാ അവളെ നോക്കത്തില്ല. അതുകൊണ്ടാണ് എന്നോട് ഞാൻ പറഞ്ഞത്. ആ ആ ശരി, എൻ്റെ ഈ കാല് വീശി നടക്കുമ്പോൾ എനിക്ക് വയ്യ. ആ ശരി, ഓക്കെ.
രണ്ടുപേരും സൂപ്പറായിട്ട് പടം വരയ്ക്കില്ലയോ?
ആ
ആരാ ഈ അണ്ടാവും ചീനിച്ചട്ടി വരച്ചത്?
ഞാൻ വരച്ചപ്പോഴേ പറഞ്ഞ ഉണ്ടാവാന്ന്.
അണ്ടാവും ചീനിച്ചട്ടി വരച്ച ആരാ? സൂപ്പറായിട്ടുണ്ട്
അവളാ.
ചീനിച്ചട്ടി വരച്ചത് ഞാനാന്നേ.
ചീനിച്ചട്ടി. ഞാനാ പറഞ്ഞ അക്ഷരം എന്തിയേ?
കിറോ
കിറു പൊക്കോണ അവിടുന്ന്. ഇതങ്ങനെയാണോ ആ അക്ഷരം?
അങ്ങനല്ലേ?
നാളെ രാവിലെ വരുമ്പോ 10 പ്രാവശ്യം വീതം ഈ ബോർഡിൽ എഴുതി വെച്ചേക്കണം.
ഓ ഓ ഓ ഓ ആ ആ
മനസ്സിലായോ? ആ ആ ഇപ്പൊ എന്തോ എഴുതിയേ?
എന്തോ എന്ത് എഴുതുക
ഒന്നും എഴുതുന്നൊന്നുമില്ല, ചുമ്മാ പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് പോവാ.
ഇല്ല, അത് വരയ്ക്കുക.
എൻ്റെ കണ്ണ് കാണുന്നില്ല മാഷേ.
ആ
ഞാൻ ആ ഉണ്ടാവാ വരച്ചു വെക്കുന്നത്.
വേണ്ട, ഇത് കാണുന്ന അത് നല്ലൊരു ബുക്ക്, തെളിയുന്ന ഒരു ബുക്ക് വാങ്ങിച്ച് തരാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ തരത്തില്ല. എനിക്ക് പെൻഷൻ കിട്ടുന്നത് അതും കൊണ്ട് അവനങ്ങ് വെള്ളം അടിക്കാം.
നിങ്ങളുടെ വർത്താനം പറയാത്തില്ല ക്ലാസ്സിൽ ഇരുന്ന്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെക്കുറിച്ചാണ്.
ആ
മാവ് പറയൂ.
ആ മൈദ മാവ്, ഗോതമ്പ് മാവ്, ആട്ടമാവ്, ദോശമാവ്.
റവ, അമൃതം പൊടി, അതോടെ ചേർത്തോ,
ആ പിന്നെ ആ മുറ്റത്ത് ഒരു മാവ് നിൽപ്പുണ്ട്, അതുകൂടെ പറഞ്ഞാലോ?
അതുടനെ വെട്ടും. നോക്കിയേ, മാവെന്ന് പറഞ്ഞാൽ കിളിച്ചുണ്ടൻ മാവ്, കപ്പമാവ്, നാട്ടുമാവ്, അങ്ങനെ മനസ്സിലായല്ലോ?
ആ ആ കേട്ട് എഴുതി വെക്കെ വായും തുറന്നിരിക്കാതെ നാളെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരത്തില്ല.
ആഹാ ആ ഞാൻ എന്താ പണിയാനാ?
നാണക്കൊച്ചാട്ടാ പന പനയാനല്ല, പന പന.
പയ്യ തിന്ന പനയും തിന്ന.
ആ ചാപ്പാട് മാത്രം ഓർത്തോണ്ടിരിക്കുക.
ആ
ആ പനയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാ പറഞ്ഞേ.
എനിക്കറിയത്തില്ല.
അറിയത്തില്ലയോ? ജുബിന്റെ ഒരു വക അറിയാതാ നീ ഇരിക്കുന്നേ.
അതിനല്ലേ ഇവിടെ വന്നേ?
അത് ഞാൻ എത്ര ദിവസം കൊണ്ട് പഠിപ്പിക്കുക നിങ്ങളെ.
പയ്യ
അടുത്തത് നിറം മാറുന്ന ജീവി.
അത് ഞാൻ പറയാം. എൻ്റെ ഏളെ മരുമോള്, ആ എൻ്റെ ഏളെ മരുമോള്, അവിടെ നിറം പലപ്പോഴും അവൾ എന്തോലും പറയുമ്പോൾ അവളെ നിറമാറ്റം വാങ്ങും.
ഷോ
തനി സ്വരൂപം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. ഓന്തിനെ നമ്മൾ വെറുതെ കളിയാക്കുക.
ആ
ഓന്തൊരു ചുമ്മാ പാവത്തിനെ ഇട്ട് കളിയാക്കുക. എവിടാ നിറവാ മാറുന്നത്?
അത് ഞാൻ ജീവിയുടെ കാര്യം വെച്ച് ഓന്താണ് കറക്റ്റ് കേട്ടോ.
ആ ആഹാ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ല?
ആകെ പിഴ, ആകെ പിഴയെന്ന് ആലപ്പുഴ.
ആലപ്പുഴ.
ആ
ആ നാക്കുപിഴവിൽ വന്നതല്ലേ അത്?
അതെ.
ആലപ്പുഴക്കാരെന്തോർക്കും? ആ ഓ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. എന്റെ ജമീലെ, എന്തുവാ ജമീലെ? ആണോ? അയ്യോ, ഞാൻ അറിഞ്ഞു, ഞാനെന്നോ ഓർത്തുമില്ല. ശോ, ഓ കുഴപ്പമില്ല, ഞാൻ ഉടനെ വരാം, ഉടനെ വരാം. ദേ എനിക്ക് വീട് വരെ ഒന്ന് പോകണം, അത്യാവശ്യമാണ്.
എന്താ മാഷേ? എന്താ
എന്തോ ഞാൻ ചോദിച്ചാൽ, ഞാനൊരു 4 ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗുളിക കഴിച്ചില്ല ഇതുവരെ.
അതെന്താ പറ്റി? എന്താ നിന്റെ ഗുളിക?
എനിക്കൊരു ശകലം ശകലം ഒരു ഇതുണ്ട്.
ഏ മാഷേ.
ആ
അപ്പൊ അത് വെച്ചോണ്ടാണ് ഇവിടെ പഠിപ്പിച്ചോണ്ടിരുന്നത്.
ഞാൻ സത്യത്തിൽ സുബോധത്തിലല്ല.
അത് ശരി.
ആ.